baby memorial ആശുപത്രിയിലുണ്ടായ തീപിടുത്തം പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞിരിക്കും. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ഈ തീ അണയ്ക്കുന്നതിന് ശേഷം, അണച്ചതിന് ശേഷം ഉണ്ടായിട്ടുള്ള ദൃശ്യങ്ങളാണ്. ദൃശ്യ പുതിയടത്തിനോടൊപ്പം ചേരും. ദൃശ്യ, എന്താണ് സംഭവിച്ചത് അവിടെ? ഈ കാണുന്ന ദൃശ്യങ്ങൾ തീ കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അണയ്ക്കാൻ നടത്തുന്ന അതിവേഗത്തിലുള്ള പരിശ്രമങ്ങളുടെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഏറ്റവും മുകളിലെ AC പ്ലാന്റിലുണ്ടായ തീപിടുത്തമാണ് ആശങ്ക ഉണ്ടാക്കിയത്. അവിടെ പുക ഉയരുന്നതിനും തീപിടുത്തത്തിനും ഇടയിൽ ആ പ്രശ്നം പരിഹരിക്കാൻ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ AC plant ജീവനക്കാരും അവിടുത്തെ സെക്യൂരിറ്റി ഓഫീസേഴ്സും ചേർന്ന് ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ദൃശ്യ, പുതിയ ദൃശ്യം, നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ എന്താണ്? Kozhikode ബേബി മെമ്മോറിയൽ ആശുപത്രിയിലുണ്ടായ തീപിടുത്തം അത് പരിഹരിക്കാൻ, അത് തീ അണയ്ക്കാൻ ബേബിയിലെ ജീവനക്കാർ നടത്തുന്ന ദൃശ്യങ്ങളാണ് ഈ കണ്ടത്. ഇപ്പോൾ എന്തായാലും തീ പൂർണ്ണമായും അണച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അപകട നിലയില്ല എന്നാണ് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. തീ കത്തുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടി നമുക്കിപ്പോൾ കാണാൻ കഴിയും. തീ ആളി കത്തുന്ന ദൃശ്യങ്ങൾ, അത് അണയ്ക്കാനുള്ള പരിശ്രമം നടത്തുന്നതിന്റെ അല്പസമയം മുമ്പത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ദൃശ്യം, തീ അണയ്ക്കാൻ കഴിഞ്ഞുവെങ്കിലും ഉണ്ടായത് ഭയങ്കര ഭയാനകമായ തീപിടുത്തമായിരുന്നു.
നിഷ, നമുക്ക് ദൃശ്യങ്ങൾ കാണുന്ന പോലെ ആ AC പ്ലാന്റിന് സമീപത്ത് നിന്നാണ് വലിയ രീതിയിൽ തീ ഉയർന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. അത് ഒരുപക്ഷെ ആളിപ്പടരേണ്ട സ്ഥിതിയിലായിരുന്നു ആ ഭാഗത്ത്. കാരണം വളരെ വേഗത്തിൽ തന്നെ പുക ഈ ഭാഗത്തൊക്കെ തന്നെ ഉയർന്നിരുന്നു. ഇതിലൂടെ പോയ നാട്ടുകാരും ഈ വാഹനത്തിൽ പോയ യാത്രികരുമാണ് പെട്ടെന്ന് തന്നെ തീ ഉയരുന്നത് ശ്രദ്ധയിൽപ്പെടുന്നതും. നമുക്കിവിടെ കമ്മീഷണർ സ്ഥലം സന്ദർശിക്കുന്നുണ്ട്. ഈ മുകൾ ഭാഗത്താണ്, ഇതിന്റെ തൊട്ട് മുകളിലാണ് തീ പിടിച്ചിട്ടുള്ളത്. കമ്മീഷണർ അടക്കം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുന്നുണ്ട്. എന്തായാലും ഈ ആദ്യ ഘട്ടത്തിൽ തന്നെ നമ്മൾ കരുതിയിരുന്നത് ആ തീയൊരു വലിയ രീതിയിൽ തന്നെ ഉയർന്നിരുന്നെങ്കിൽ താഴത്തെ നിലയിലേക്ക് പുകയടക്കം വ്യാപിക്കാനും വലിയ രീതിയിലൊരു അപകടത്തിന് സാധ്യതയും ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ നിലവിൽ നമുക്ക് ഈ ഭാഗത്തെ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ രോഗികളുടെ കൂട്ടിരിപ്പുകാരാണ് നമ്മളോട് നേരത്തെ സംസാരിച്ചിട്ടുള്ളത്. അവരുടെ പ്രതികരണത്തിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ ഈ പുക വളരെ വേഗത്തിലാണ് ഉയർന്ന് ഈ ഭാഗത്തൊക്കെ തന്നെ പടർന്നു പിടിച്ചത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ശ്രദ്ധയിൽപ്പെടുകയും ഇവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരും കൂട്ടിരിപ്പുകാരുമാണ് വളരെ പെട്ടെന്ന് ഈ ഭാഗത്തേക്ക് എത്തുകയും ഇവിടുത്തെ ഈ ഫയർ അണയ്ക്കാനുള്ള, തീ അണയ്ക്കാനുള്ള സംവിധാനങ്ങൾ ഒക്കെ തന്നെ ഈ കാര്യക്ഷമമായി പ്രവർത്തിച്ചിരുന്നതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ എത്തുകയും ഇവിടെ നിന്ന് തീ ഇവർക്ക് അണക്കാനും വളരെ വേഗത്തിൽ തന്നെ ഈ ഇടപെടുകയും വളരെ വേഗത്തിൽ തീ അണക്കാനും ഈ ഫയർഫോഴ്സിനെ ബന്ധപ്പെടാനും ഒക്കെ സാധിച്ചിരുന്നു. 4 ഫയർഫോഴ്സിന്റെ യൂണിറ്റുകൾ എത്തുകയും അതിനു മുൻപ് തന്നെ ഇവിടെയുള്ള രോഗികളുടെ കൂട്ടിരിപ്പുകാരും ജീവനക്കാരും ഒക്കെ തന്നെ കൃത്യമായി ഇടപെട്ട് തീ അണക്കുന്നതിലേക്കുള്ള ഒരു നടപടികളിലേക്കൊക്കെ തന്നെ പോയിരുന്നു.
ഈ ഉദ്യോഗസ്ഥരടക്കം തന്നെ ഇവിടെ സന്ദർശിച്ചു. സാർ, ഇത് ഈ സമയത്ത് ഉണ്ടായിരുന്നു കണ്ടിരുന്നു. ഈ പോലീസിന്റെ ഭാഗത്തുനിന്നും കൃത്യമായി ഇപ്പോൾ പരിശോധനകളും കാര്യങ്ങളും ഒക്കെ നടക്കുകയാണ്. ഈ ആരോഗ്യമന്ത്രി അല്പസമയം മുൻപ് ആശുപത്രി അധികൃതരുമായി സംസാരിച്ചിരുന്നു. രോഗികൾ സുരക്ഷിതരാണെന്നാണ് ഈ ആരോഗ്യമന്ത്രി ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. രോഗികളെ ഷിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഈ മെഡിക്കൽ കോളേജ് ICU ventilator ഒരുക്കാനുള്ള നിർദ്ദേശം ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ ആരോഗ്യമന്ത്രി ഇതിൽ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഈ പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെ കാര്യമായി വന്ന് പരിശോധനകൾ എന്താണ് കാരണം എന്നുള്ളതിനെ കുറിച്ച്, ഏത് ഷോർട്ട് സർക്യൂട്ടാണ് അല്ലെങ്കിൽ മറ്റ് രീതിയിൽ എന്താണ് കാരണം എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായൊരു വിവരം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായി പരിശോധനകളും കാര്യങ്ങൾക്കും ശേഷമായിരിക്കും എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പൂർണ്ണമായി നമുക്ക് അറിയാൻ സാധിക്കുക. കമ്മീഷണർ അടക്കം ഇവിടെ വന്ന് പരിശോധനകൾ നടത്തുന്നുണ്ട്. MLA-മാരും MP-മാരും അടക്കം സ്ഥലത്ത് വന്ന് പരിശോധനകൾ കൃത്യമായി നടത്തിയതിന് ശേഷം നമ്മളോട് പ്രതികരിക്കാമെന്ന്.
താഴേന്ന് മാത്രമേ ബൈറ്റ് കൊടുക്കാൻ പാടുള്ളൂ. ബാക്കി എല്ലാവരും താഴെ ബൈറ്റ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
കാരണം താഴെ ഞങ്ങളുടെ അസിസ്റ്റന്റ് ജനറൽ മാനേജർ താഴെ ബൈറ്റ് കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ എന്തായാലും തീ പൂർണ്ണമായി ഇപ്പോൾ ഇവിടുന്ന് എന്തായാലും രോഗികളെ പൂർണ്ണമായും ഈ ഒരു 6-ാം നിലയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉദ്യോഗസ്ഥരടക്കം ഇവിടെ വന്ന് കൃത്യമായ പരിശോധനകളും മറ്റും നടത്തുന്നുണ്ട്. എന്തായാലും ഇതിൽ ആശങ്കാജനകമായ ഒരു സാഹചര്യം ഇല്ല എന്ന് തന്നെ നമുക്ക് പ്രേക്ഷകരെ അറിയിക്കാൻ സാധിക്കും. ആർക്കും വലിയ രീതിയിലുള്ള പരിക്കുകളൊന്നും ഉണ്ടായിട്ടില്ല. രോഗികളുടെ കൂട്ടിരിപ്പുകാരാണ് വളരെ വേഗത്തിൽ ഇവിടെ എത്തുകയും തീയണക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തത്. അവർക്ക് അല്പം ആ പൊള്ളലുകൾ ഏറ്റതല്ലാതെ മറ്റ് കാര്യങ്ങളൊന്നും തന്നെ മറ്റ് ഈ പരിക്കുകളൊന്നും തന്നെ ഏറ്റിട്ടില്ല എന്നുള്ള ആശ്വാസകരമായ ഒരു കാര്യം നമുക്ക് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാൻ സാധിക്കും. ഈ ബേബി മെമ്മോറിയൽ ആശുപത്രിയെ സംബന്ധിച്ച് നമുക്ക് നഗരത്തിൽ നിന്ന് തന്നെ വളരെ പെട്ടെന്ന് കാണാൻ സാധിക്കുന്ന അല്ലെങ്കിൽ എത്താൻ സാധിക്കുന്ന ഒരു ആശുപത്രിയാണ്. അതുകൊണ്ട് തന്നെ ധാരാളം രോഗികളും ഉണ്ടായിരുന്നൊരു ആശുപത്രിയാണ്. അതാണ് ആദ്യഘട്ടത്തിൽ തീ ഉയർന്നു എന്ന വാർത്ത വന്നപ്പോൾ തന്നെ വളരെ ഒരു ആശങ്കജനകമായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. കാരണം ഒരുപാട് രോഗികളുള്ള ഒരു സ്ഥലം കൂടിയാണ്. എന്നാൽ പെട്ടെന്ന് കാര്യക്ഷമമായ ഇടപെടലുകളിലൂടെ ഈ രോഗികളെ പെട്ടെന്ന് തന്നെ ഈ സ്ഥലത്തു നിന്ന് ഈ 8-ാം നിലയിൽ നിന്ന് മാറ്റുകയും ഈ പുതിയ കെട്ടിടത്തിലാണ് ഒരു ഇതുപോലെ നിരവധി ഈ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു ഈ ഭാഗം തന്നെയാണ് സി ബ്ലോക്ക് എന്ന് പറയുന്നത്. പുതിയ കെട്ടിടമാണ്, ഓപ്പറേഷൻ തിയേറ്റർ അടക്കം പ്രവർത്തിക്കുന്ന ഒരു ഭാഗമാണ്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ ആശങ്കാജനകമായ സാഹചര്യങ്ങളൊന്നും തന്നെ ഇല്ല. തീ പൂർണ്ണമായും അണച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഈ വൃത്തിയാക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഈ